ഹലോ ചങ്ങായിമാരെ, ഇന്ന് നമ്മളൊരു കിഡിലം വണ്ടിയായിട്ടാണ് വന്നിട്ടുള്ളത്. റോട്ടുമിൽ ഇറക്കിയാൽ ഏതൊരാളും നോക്കുന്ന നല്ലൊരു അഡാർ ഐറ്റം. പക്ഷേ ആ ഒരു വണ്ടിക്ക് ഒരു പ്രത്യേകതയുണ്ട്. ആ ഒരു വണ്ടി ഒരു എക്സ് ആർമി വണ്ടിയാണ്. ദാ ഇതാണ് ആ ഒരു ഐറ്റം. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു ചാനലിന്റെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇതെന്ന് പറയുന്നത് നമ്മുടെ കയ്യിൽ സെയിലിന് വന്നിട്ടുള്ള ഒരു വണ്ടിയാണ്. പക്ഷേ ഇത് ഒരു രണ്ടായിരത്തി അഞ്ച് മോഡലെ ജീപ്പാണ്. ഇവനെക്കുറിച്ച് പറയുമ്പോൾ ഒരു പ്രത്യേകത ഉണ്ട്. ഇതൊരു ഫോർ ഇൻറ്റു ഫോർ വണ്ടിയാണ്. പക്ഷേ രണ്ടായിരത്തി അഞ്ച് മോഡൽ വണ്ടിയാണെങ്കിലും ഈ ഒരു വണ്ടിക്ക് രണ്ടായിരത്തി മുപ്പത്തി നാല് വരെ ഫിറ്റ്നസ് ഉണ്ട്. അതാണ് ഈ ഒരു വണ്ടിയുടെ മറ്റൊരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഇനി ഇവനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതൊരു എക്സ് ആർമി വണ്ടിയാണ്. പിന്നെ ഇവനെ എന്താ അത്യാവശ്യം നല്ല പണിയെടുപ്പിച്ച് ഇറക്കിയതുകൊണ്ട് തന്നെ റോട്ടിലൂടെ ഇറക്കിയ ഏതൊരാളും ഒന്ന് നോക്കും. അല്ല, അത് നല്ലൊരു റോഡ് പ്രസൻസുള്ള നല്ലൊരു അടിപൊളി വണ്ടി തന്നെയാണിത്. പിന്നെ നാല് കട്ട അടിപൊളി എം ടി ടയറും ഈ ഒരു വണ്ടിക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ എഞ്ചിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു ടർബോ എഞ്ചിനാണ്. അതുകൊണ്ട് തന്നെ പവറൊക്കെ മാരകമാണ്. പിന്നെ ഇതൊരു ഫോർ ഇൻറ്റു ഫോർ വണ്ടി ആയതുകൊണ്ട് തന്നെ ഏത് കുന്നും മലയൊക്കെ കയറി പോകാനും ഈ ഒരു വണ്ടിക്ക് ഒരു പണിയില്ല. നമ്മൾ ആദ്യം തന്നെ പറഞ്ഞു ഈ ഒരു വണ്ടി സെയിലിനുള്ളതാണെന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇൻട്രസ്റ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു താഴെ കാണുന്ന നമ്പർക്ക് നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ മാത്രം മതി. അപ്പോൾ ഇവൻ്റെ പ്രൈസ് ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയും. അപ്പോൾ ഇതുപോലത്തെ കിടിലൻ വീഡിയോസുമായിട്ട് നമ്മൾ ഇനിയും വരുന്നതാണ്. അപ്പോൾ അതുവരേക്കും ബായ്.